ചിത്രകലാ അധ്യാപകനും ശില്പിയുമായിരുന്ന വി എസ് ബാലകൃഷ്ണൻ മാസ്റ്ററുടെ ചിത്ര ശില്പ പ്രദർശനത്തിന് തൃശൂരിൽ തുടക്കമായി.
വരയും ചായവും വർണ്ണം പകർന്ന ജീവിത നേർക്കാഴ്ചകൾ സമ്മാനിക്കുന്ന അറുപത് ചിത്രങ്ങൾ, കുമ്മാട്ടി മുഖങ്ങൾ ഉൾപ്പെടെ കലാചാരുത പകരുന്ന ഇരുപത്തിമൂന്ന് ശില്പങ്ങൾ എന്നിവ അടങ്ങിയതാണ് പ്രദർശനം. കാഴ്ചക്കാരുടെ ശ്രദ്ധയാകർഷിക്കലിനൊപ്പം ആർട്ടിസ്റ്റ് ബാലകൃഷ്ണൻ മാസ്റ്ററുടെ ഈ കലാസമ്പന്നമായ സൃഷ്ടികൾ ഓരോന്നും കലാവിദ്യാർത്ഥികൾക്കുള്ള പുതുപാഠങ്ങളാണ്. ഫൈനാൻസ് കോളേജ് മുൻ അധ്യാപകനായിരുന്ന തൃശൂർ പൂങ്കുന്നം സ്വദേശിയായ ബാലകൃഷ്ണൻ മാസ്റ്റർ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലെ സ്വർണ്ണ മെഡൽ ജേതാവാണ്. Kerala ലളിതകലാ അക്കാദമി അവാർഡ് ആറ് തവണ നേടി. കലാരംഗത്ത് പുതുചലനങ്ങളും പ്രവണതകളും സൃഷ്ടിച്ച അദ്ദേഹത്തിന്റെ ശിഷ്യഗണ സമ്പത്തും ചെറുതല്ല. കഴിഞ്ഞ വർഷം അന്തരിച്ച അദ്ദേഹത്തിനോടുള്ള ആദരസൂചകമായിട്ടാണ് ശിഷ്യരും സുഹൃത്തുക്കളും Kerala ലളിതകലാ അക്കാദമിയും സംയുക്തമായി പ്രദർശനം സംഘടിപ്പിച്ചത്. സ്വന്തം ആവിഷ്കാരങ്ങളിലൂടെ ജീവിത യാഥാർത്ഥ്യങ്ങളെ അനുഭവ നേർസാക്ഷ്യങ്ങളാക്കി കലാലോകത്തിന് സമ്മാനിച്ച അദ്ദേഹത്തിന്റെ പ്രതിഭ ഒരിക്കൽ കൂടി കണ്ടറിയാനുള്ള അവസരമാണ് ഇതിലൂടെ ഏവർക്കും കൈവന്നത്. ലളിതകലാ അക്കാദമി ആർട്ട് ഗ്യാലറിയിൽ ആരംഭിച്ച പ്രദർശനം അദ്ദേഹത്തിന്റെ വിദ്യാർത്ഥി കൂട്ടായ്മയിലെ മുതിർന്ന അംഗം ടി എം ആനി ഉദ്ഘാടനം ചെയ്തു. അക്കാദമി സെക്രട്ടറി ബാലമുരളീകൃഷ്ണ അധ്യക്ഷത വഹിച്ചു. പ്രദർശന committee convener Shankarji, P S Gopi, K S Haridas തുടങ്ങിയവർ നേതൃത്വം നൽകി. പ്രദർശനം ഞായറാഴ്ച സമാപിക്കും. T C V Thrissur.